മൊയ്തുക്ക, എവിടെ പോയതാ?
ആ. ഞാനൊന്നും താലൂക്ക് വരെ ഒന്ന് പോയി മോളെ.
എന്നിട്ട് എന്തായി?
എന്താവായി, ഓരിന്നിങ്ങോട്ടിങ്ങ് നടത്തിക്കാന്നല്ലാണ്ട് ആടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ?
എന്താ അവര് പറയണത്?
ഓരൊന്നും പറയണില്ല. അവർക്ക് എന്തെങ്കിലും പറയാൻ നേരം വേണ്ടേ?
ഏ?
എല്ലാവരും മൊബൈലിൽ കളിച്ച് കുത്തിരിക്കുക ഓഫീസിൽ. ഒരു നാലഞ്ച് ആൾക്കാരുണ്ട് അവിടെ. ഒരാൾക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ നേരമില്ല. ഒന്നാമത് നമ്മളൊരു വയസ്സനാണല്ലോ. ഈ വയ്യാത്ത കാലും വെച്ചിട്ട് മോളെ എത്ര പോക്കായി ഞാനിപ്പോ ആ ഓഫീസിൽ പോകണം.
മൊയ്തുക്ക ഒരു കാര്യം ചെയ്, ഇനി പോണ്ട.
ആ. അപ്പൊ എനിക്കിത് കിട്ടണ്ട മോളെ.
ഞാനൊന്ന് നോക്കട്ടേന്ന്.
അയ്യോ.
ആ.
ഈ പോയപ്പോ അത് കിട്ടുവോ?
ഒന്ന് ശ്രമിച്ചു നോക്കാലോ.
സാർ.
ഇയാൾക്ക് ഫോൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് പോയിട്ട് ചെയ്തോണം, ഇവിടെ പറ്റില്ല.
Sir, circular.
ഇത് അത്യാവശ്യ കോളാണ്.
അല്ല, അത് പറ്റില്ല.
ഹലോ, ആ, അതെ അതെ, ഞാൻ ഓഫീസിനുള്ളിലാണേ, ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ. ആ ശരി.
അത് സാറ് ചെയ്യണ മര്യാദ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഓഫീസിൽ നിന്ന് ഫോൺ ചെയ്യാൻ പറ്റില്ലേ, അതാണ്. ഹലോ,
ഞാൻ മണ്ഡോദരി.
ഓ.
ഇഷ്ടമുള്ളവർ എന്നെ മണ്ടൂന്നാ വിളിക്ക.
ഓ, അങ്ങനെ വിളിക്കാം.
എനിക്കൊരു സഹായം ചെയ്തു തരുമോ?
എന്ത് സഹായം?
സാറിന് വാട്സപ്പ് ഉണ്ടോ?
അയ്യോ, വാട്സപ്പ് ഉണ്ട്.
എന്നാലേ ഞാനേ ഒരു സാധനം അങ്ങോട്ട് അയക്കാം.
ഓ. അയ്യോ, എന്ത് സാധനം? എന്ത് സാധനം?
ഒരു അപേക്ഷ.
ആ, അപേക്ഷയാണോ?
ഉം.
ആ, എന്നാ അയച്ചോളൂ, കുഴപ്പമില്ല.
സാർ എപ്പോഴാ ഫ്രീ ആവാ?
ഞാൻ എപ്പോഴും ഫ്രീ ആണ്, പക്ഷെ ഒരു 2 മണിക്കൂറെങ്കിലും ഓഫീസിൽ ഇരിക്കണ്ടേ?
അപ്പൊ ഞാൻ വിളിച്ചാ ബുദ്ധിമുട്ടാവോ?
അയ്യോ, ഒരു ബുദ്ധിമുട്ടുമില്ല. വിളിക്കണം, വിളിക്കണം കേട്ടോ.
ഉം.
പിന്നെ രാത്രി വിളിക്കുമ്പോ 9 മണിയുടെ മുമ്പ് വിളിക്കണം കേട്ടോ.
ആ. ആ, എന്താ?
അല്ല, 9 മണി കഴിഞ്ഞാലേ ഭാര്യ ഉണ്ടാവേ, വൈഫുണ്ടേ.
അയ്യോ, സാർ കല്യാണം കഴിച്ചതാണോ?
അല്ല, അത് ഒരു തമാശക്ക്, അതൊരു തമാശയാണ്. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അവള് കുഴപ്പമില്ല.
സാറിന് ഞാൻ ഒരു ബുദ്ധിമുട്ടാവോ?
അയ്യോ, എന്ത് ബുദ്ധിമുട്ട്?
അല്ല, ആവച്ചാ ഞാൻ ഓഫീസിൽ വേറെ ആരെങ്കിലും വിളിക്കാം.
അയ്യയ്യേ, വേണ്ടാട്ടോ, വേണ്ട. ഈ ഓഫീസിൽ വേറെ ഒറ്റാലും വിളിച്ചു പോരുത്. എന്നെ മാത്രം വിളിച്ചാൽ മതി, ഞാനാണ് തഹസിൽദാർ.
ശരി സാർ, ഇപ്പൊ തന്നെ വാട്സപ്പ് ഓൺ ചെയ്യണേ.
ആ, ഞാൻ ഈ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞാലേ അത് നേരെ പോയിട്ട് നോക്കാം കേട്ടോ.
ശരി.
അപ്പൊ വേഗം അയച്ചോളൂ കേട്ടോ. ആ, വെക്കാൻ തോന്നുന്നില്ല, അതാണ്. ഹലോ, ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ശരി സാർ.
ഹലോ, എന്താ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓ, അരിയല്ലേ? ആ അരി നാ മേടിച്ചോണ്ടരാ. നാ വരും, വീട്ടിലേക്ക് വരുമ്പോ മേടിച്ചു കൊണ്ടുവരാ കേട്ടാ. ആ, ഓ, ആയിക്കോട്ടെ.
സാറേ, സാറെന്തീ പറയണേ?
ഇതെന്താ ഇത്? ഇത് മണ്ടിനോടല്ലാന്ന്. ഇതെന്താ അറിയോ, ആ താസിന്താർ തേണ്ടി ഉണ്ടായിരുന്നു ഇവിടെ. എങ്ങനെ സംസാരിക്കാ നമ്മള്?
ഒരു കാര്യം ചോദിക്കട്ടെ?
ഓ, ചോദിക്കേ.
സാറ് കല്യാണം കഴിച്ചതാണോ?
ഞാൻ അവിടുന്ന്, ഞാൻ അവിടുന്ന് കല്യാണം കഴിക്കണേ. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ആണോ?
ആഹാ.
അപ്പൊ ഭാര്യ ഒന്നും ഇല്ലല്ലേ?
ആ, ഭാര്യ കുട്ടികളെ കൊണ്ടാക്കാൻ പോയിരിക്കണം സ്കൂളിലേക്ക്.
എന്താ?
മറ്റേ ഏട്ടന്റെ ഭാര്യയെ കുട്ടികളെ കൊണ്ടാക്കാൻ പോയിരിക്കാണ്. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ, അപ്പൊ ഓഫീസിലേക്ക് പോകുന്നു ഞാന്.
അപ്പൊ എനിക്ക് സാറിനെ വിശ്വസിക്കാലോ?
എന്താ പറഞ്ഞു കുട്ടിയെ, എനിക്ക് ചോദിക്കണ കേൾക്കുമ്പോ തന്നെ ആകെ വല്ലാണ്ടാവും.
അപ്പൊ എന്റെ കാര്യങ്ങളൊക്കെ സാധിച്ചിട്ട് ഉടനെ വിളിക്കോ?
വിളിക്കുന്നു പറഞ്ഞാ വിളിക്കും, 100% ഞാൻ വിളിക്കും കേട്ടോ.
ആ.
ആ, അപ്പൊ അതിന്റെ പേപ്പേഴ്സൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എപ്പോഴാ വരികയെന്നാ പറഞ്ഞ്?
ഇത് ശരിയായ ഉടനെ ഞാൻ വരും.
വരണേട്ടോ.
എന്നെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ശരിയാക്കും.
ആവു ആവു, എന്താ ഈ പറഞ്ഞ? ഞാൻ ഇന്ന് തന്നെ പോയിട്ട് കംപ്ലീറ്റ് വലിച്ചിട്ടായാലും വേണ്ടിയില്ല, എല്ലാം തെരഞ്ഞുള്ള കാര്യമുള്ളൂ. ഇനി വേറെ വർത്താനില്ല കേട്ടോ.
ശരി, വെക്കട്ടെ.
വേക്കാണ്.
വെക്കണ്ടേ?
ഓ, ഞാൻ അല്ല, ഇപ്പൊ എന്താ ചെയ്യാ, ഇപ്പൊ ഓഫീസിൽ പണിയുണ്ട്, ഇടയ്ക്കെങ്കിലും ഒന്ന് അങ്ങോട്ട് കേറണ്ടേ?
അതെ അതെ, ശരിയേ.
ശരി എന്നാല്, ശരി.
ആ. ആ.
ഓ, വച്ചാ ഇതാരുണ്ട് ഷർട്ട് അയച്ചത്?